സാക്ഷാത്കാരമാണ് ഈ സ്ഥലം മേടിക്കണം എന്നുള്ളൊരു തോന്നൽ. മണിയെ പണ്ട് ആൾക്കാർ പലരും ശ്രദ്ധിച്ചിരുന്നില്ല ചെറുപ്പകാലത്ത്. ആ ആ ആൾക്കാരുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി മണി പല കസരത്തും ചെയ്യും. മണി ചെയ്യാത്തൊരു കസരത്തില്ല. മണി എന്താ ചെയ്യാത്തത്? ആക്ച്വലി മണി എല്ലാം ചെയ്തു.
ഞാൻ മണൽ വാരാൻ പോയിട്ടുണ്ട്, വിറക് കീറാൻ പോയിട്ടുണ്ട്, വഞ്ചി കുത്താൻ പോയിട്ടുണ്ട്. അന്ന് പതിനഞ്ച് പൈസയാ വഞ്ചി കുത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇവിടുന്ന് അങ്ങോട്ട് കുത്തിയിട്ട് തൊട്ട് പുഴയുടെ അപ്പുറത്തേക്ക് കടത്തുമ്പോ വഞ്ചി കുത്താൻ പോയിട്ടുണ്ട്, പതിനഞ്ച് പൈസ. കുത്തുമ്പോഴും പാട്ട് പാടും. പാട്ട് പാടിയിട്ട് കുത്തി അവിടെ പതിനഞ്ച് പതിനഞ്ച് പൈസ കൊടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് വരും.
വഴിക്കച്ചവടം നടത്തിയിട്ടുണ്ട്.
എല്ലാം പറയാം. അതായത് വേലുപ്പള്ളി അമ്പലം എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട് ചാലക്കുടിയിൽ. ആ അമ്പലത്തിൽ ഞാൻ കട്ടൻ കാപ്പി, അതായത് ചുക്ക് കാപ്പി ഉത്സവത്തിന് അത് വിൽക്കാൻ പോയിട്ട് കാപ്പി ആരും മേടിക്കണില്ല.
ആ
എന്നിട്ട് ഞാൻ കാപ്പി അവിടെ വെച്ചിട്ട് എന്റെ ഭാര്യയുടെ വീടിന്റെ തൊട്ടപ്പുറത്താണ് ഈ വേലുപ്പള്ളി അമ്പലം എന്ന് പറയുന്നത്. അവിടെ വെച്ചിട്ട് ഊണ് കഴിക്കാൻ പൈസയില്ല. ഇത് കച്ചവടമായാലല്ലേ ശരിയാവുള്ളൂ. അതിനകത്ത് ഒരാളൊരു വൃത്തികെട്ട പരിപാടിയും ചെയ്തു, ഇങ്ങനെ തിരിക്കണതാണ്. അങ്ങനെ ഞാൻ ഈ ബോട്ടിലും കൊണ്ട് ഇങ്ങനെ നടക്കാ. നടക്കണ സമയത്ത് ഒരുത്തൻ വന്നാൽ അത് തിരിച്ചു വിട്ടു.
ഓ.
അവിടെ കുറെ ആൾക്കാർ വെടിക്കെട്ട് കാണാൻ വേണ്ടി.